ഞാവൽ മരത്തിന്റെ കഥ, അതായത് ഞാറ എന്നൊക്കെ പറയും. തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. ഇത് നമുക്ക് വീടിന്റെ ആവശ്യത്തിന് എല്ലാത്തിനും ഉപയോഗിക്കാം. പക്ഷേ ഇതിനൊരു പ്രത്യേകത ഈ തടിക്കുന്ന പറഞ്ഞാൽ ഇത് നെയ് ചെതൽ കയറത്തില്ല. ഒരു എണ്ണമയം ഉണ്ടാണ്, തേക്കിന് തുല്യമാണ്. പക്ഷേ ഇത് ഇവൻ ഉണക്കത്ത് ചുരുങ്ങും, മഴയത്ത് വികസിക്കും. അതുകൊണ്ട് കട്ടള ജനലൊക്കെ മണിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഭിത്തി വലിച്ച് പൊളിക്കും, ഗ്യാപ്പുണ്ടാവും ഡോറിനൊക്കെ. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ മുരുകൻ എന്ന ലോകത്തിന്റെ ദൈവം ഉള്ള സ്ഥലത്ത് തമിഴ്നാട്ടിൽ ഒരമ്മ വരികയും മുരുകൻ ഈ മരത്തിന് മണ്ടയിരിക്കുകയും ചെയ്തപ്പോൾ ഒരു അമ്മ പറയുകയും ചെയ്തു, മക്കളെ എനിക്ക് അതിൽ നിന്നൊരു കുറച്ച് പഴം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ മുരുകൻ ആ ഭക്തിയെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചു, വെന്ത പഴം വേണോ പഴുത്ത പഴം വേണോ എന്ന് ചോദിച്ചു. ആ അമ്മച്ചി പറഞ്ഞു, എനിക്ക് വെന്ത പഴം മതി. അങ്ങനെ മുരുകൻ ഇതിൽ നിന്നും പഴം കുലുക്കിയിടുകയും ആ പഴം മണ്ണിൽ വീണ് പൊടിയാക്കാൻ പറ്റിയപ്പോൾ അമ്മ അതെടുത്ത് ഊതി. ഇവിടെ ചോദിച്ചു, എന്താ അമ്മ ചൂടുണ്ടോ എന്ന് ചോദിച്ചു. അവസാനം സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുകയും ആ ഭക്തി ഇന്നും തമിഴ്നാട്ടിലെ മുരുകന്റെ മെയിൻ ഭക്തിയാണ്. അപ്പം ഞാൻ നമുക്കൊരു വയലറ്റ് കളറിലാണ്, ഒരു കറുപ്പ് കളറിൽ കാണണമെങ്കിലും ആ പഴം തിന്നുമ്പോൾ വയലറ്റ് കളറാവും. നല്ല കുട്ടികൾക്ക് നല്ലതാണ്, എല്ലാവിധ അസുഖത്തിനും എല്ലാം കൊള്ളാം. അപ്പം ഞാവലിന്റെ കഥ നിങ്ങൾ കൂടെ കാണണം. എല്ലാ ചെടിയെക്കുറിച്ചുള്ള എന്റെ ഔഷധ ഗുണങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. സ്നേഹത്തോടെ ഗ്രീൻ സ്റ്റോറി, അഞ്ചൽ, കൊല്ലം.